ഇത് നിസ്സാരമായി കാണേണ്ട ഒരു സംഭവമല്ല. MVDയുടെ ചലാന് കഴിഞ്ഞ ദിവസം വന്ന് ചെക്ക് ചെയ്ത സമയത്ത് ഒരു കസ്റ്റമർക്ക് കിട്ടിയത് 0 എന്ന എമൗണ്ട് ആയിരുന്നു. അതായത് അദ്ദേഹം അടക്കാനുള്ളത് 0 എന്ന ഒരു എമൗണ്ട് ആയിട്ടാണ് കാണിക്കുന്നത്. പല ആളുകളും 0 എന്ന് ചലാൻ അടക്കാനുള്ള ഒരു നോട്ടീസ് വന്നതായിട്ടോ അല്ലെങ്കിൽ മെസ്സേജ് വന്നതായിട്ടോ കാണുമ്പോൾ ഒന്നും അടക്കാൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് നിസാരമായി തള്ളിക്കളയുന്നു. എന്നാൽ കൃത്യമായി ശ്രദ്ധിക്കേണ്ടത്, MVD ഒരു 0 എന്ന് പറഞ്ഞുകൊണ്ട് ചലാൻ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒരു ചലാൻ കൊണ്ട് മാത്രം തീർക്കാൻ പറ്റാവുന്നതിനേക്കാൾ വലിയ ഒരു കേസിലേക്ക് നിങ്ങൾ അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിനെ തെളിയിക്കുന്ന ഒരു രേഖയാണ്. അല്ലാതെ 0 എന്ന് പറഞ്ഞാൽ 0, ഒന്നും അടക്കാനില്ല എന്നുള്ളതല്ല എന്ന് ശ്രദ്ധിക്കണം. ഇത്തരം മെസ്സേജുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ എത്രയും പെട്ടെന്ന് അതാത് MVDയുമായി നേരിട്ട് പോയി ബന്ധപ്പെട്ട് ആ കേസുകൾ തീർപ്പാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വലിയ ഒരു കേസോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഫൈനോ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് 0 എന്ന ചലാൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് ഇത് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഈ മെസ്സേജ് ഫോർവേഡ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്തുകൊണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.